വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാന്യ പ്രേക്ഷകർക്ക് തിരുവചന പദസാരത്തിൻ്റെ 150-ാം എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ആഗമന കാലത്തിലാണ് നമ്മൾ. ആഗമനകാലം യേശുവിൻ്റെ ജനനത്തെ അനുസ്മരിക്കുന്ന കാലം ആണ് എന്നുള്ളതിൽ സംശയമില്ല. പക്ഷേ ഈ ആഗമനകാലത്തിലെ വിശുദ്ധ ഗ്രന്ഥ വായനകൾ, ദിവ്യബലി മധ്യേയുള്ള വായനകൾ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം വ്യക്തമാണ്. ഈ ആഗമനകാലം എന്നുള്ളത് മുഖ്യമായും ഉദ്ദേശിക്കുന്നത് വരാനിരിക്കുന്ന ക്രിസ്തുവിൻ്റെ രണ്ടാം ആഗമനത്തെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള കാലം എന്നുള്ളതാണ്. ജാഗരൂകരായിരിക്കാൻ ഏവരെയും ക്ഷണിക്കുന്ന കാലം. ഗ്രെഗോറേയോ ഗ്രീക്കിൽ പുതിയ നിയമത്തിൽ നമ്മൾ കാണുന്ന ഒരു ക്രിയാപദമാണ് ഗ്രെഗോറേയോ. പുതിയ നിയമത്തിൽ 22 പ്രാവശ്യം ഇത് നമ്മൾ കാണുന്നുണ്ട്. ഉണർന്നിരിക്കുക, ജാഗരൂകരായിരിക്കുക എന്നൊക്കെയുള്ള അർത്ഥത്തിൽ. ഈ 22 കൂടാതെ ബൈസന്റൈൻ ടെക്സ്ച്വൽ ട്രഡീഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ ലൂക്കായുടെ സുവിശേഷം 12:39 ഇതിൽ പെടും. അങ്ങനെ 23 സമയം പ്രാവശ്യം ഈ ഗ്രെഗറയോ എന്ന ക്രിയാപദം പ്രയോഗിച്ചിട്ടുണ്ട്. 23 പ്രാവശ്യം എന്ന് പറഞ്ഞല്ലോ, പക്ഷെ അതിൽ 8 പ്രാവശ്യം മാത്രമേ യേശുവിൻ്റെ പുനരാഗമനത്തിനായുള്ള അല്ലെങ്കിൽ പരൂസിയയ്ക്കായുള്ള കാത്തിരിപ്പ് എന്നർത്ഥത്തിൽ ഇത് ഉപയോഗിച്ചിട്ടുള്ളൂ. അത് 8 പ്രാവശ്യം മാത്രം. നോക്കൂ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 42 43 വാക്യങ്ങൾ. നിങ്ങളുടെ കർത്താവ് ഏതു ദിവസം വരുമെന്നറിയാത്തതുകൊണ്ട് നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ.
കള്ളൻ രാത്രിയിൽ ഏതു സമയത്താണ് വരുന്നതെന്ന് ഗൃഹനാഥൻ അറിഞ്ഞിരുന്നെങ്കിൽ അവൻ ഉണർന്നിരിക്കുകയും, അവിടെയും ഗ്രിഗോറയോ. 25:13, അതുകൊണ്ട് ജാഗരൂകരായിരിക്കുവിൻ, ആ ദിവസമോ മണിക്കൂറോ നിങ്ങൾ അറിയുന്നില്ല. ഇങ്ങനെ 8 പ്രാവശ്യം പുതിയ നിയമത്തിൽ ക്രിസ്തുവിൻ്റെ പുനരാഗമന കാത്ത് ജാഗ്രതയോടെ ഇരിക്കാനുള്ള കൃത്യമായ ഒരു നിർദ്ദേശത്തിനുള്ള പ്രയോഗമായി ഈ ക്രിയാപദം ഉപയോഗിച്ചിട്ടുണ്ട്. എഗൈറോ എന്ന റൂട്ട്, ഗ്രീക്ക് റൂട്ട് ക്രിയാപദത്തിൽ നിന്നാണ് ഗ്രേഗോറേയോ എന്നുള്ളതിൻ്റെ നിഷ്പത്തി എന്ന് പൊതുവെ എല്ലാവരും അംഗീകരിച്ചിട്ടുള്ളതാണ്. ഇനി ശ്രദ്ധേയമായൊരു കാര്യം, നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഒരു പേര് ഈ ഒരു ക്രിയാപദത്തിൽ നിന്ന് വരുന്നതാണ്. ഏതാണത്? ഗ്രിഗറി എന്ന പേര്. ഗ്രെഗോറിയോസ് എന്നൊക്കെ പറയുന്ന ഗ്രിഗറി എന്ന പേര് കഴിഞ്ഞ 1500 വർഷങ്ങളായി ക്രൈസ്തവർക്ക് സുപരിചിതമായ ഒരു നാമമാണ് ഗ്രിഗറി. പ്രത്യേകിച്ച് ഗ്രിഗറി ഒന്നാമൻ പാപ്പ അല്ലെങ്കിൽ മഹാനായ ഗ്രിഗറി പാപ്പ. നമുക്കറിയാവുന്നതുപോലെ ഗ്രിഗോറിയൻ ചാൻറ്റ്, ഗ്രിഗോറിയൻ മാസ്, ഇങ്ങനെയൊക്കെയുള്ള ആ ഗ്രിഗറിയുടെ പേര് കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ഒത്തിരി കാര്യങ്ങൾ ഉണ്ട്. ഇതുപോലെ ഗ്രിഗറി പാപ്പയെ പിന്തുടർന്ന് പിന്നീട് 16 മാർപ്പാപ്പമാർ ഗ്രിഗറി എന്ന നാമം സ്വീകരിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ മാർപ്പാപ്പമാർ ഉപയോഗിച്ചിട്ടുള്ള നാമം ജോൺ എന്നതാണ്. പിന്നീടുള്ളത് ഗ്രിഗറി എന്ന നാമവും ബെനഡിക്റ്റ് എന്ന നാമവും ആണ്. 16 പാപ്പമാർ ഉപയോഗിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, 2 ആൻറ്റി പോപ്സ്, പാപ്പയ്ക്ക് ബദലായി നിന്ന 2 ആൻറ്റി പോപ്സും ഈ പേര് സ്വീകരിച്ചിട്ടുണ്ട്. ഏതായാലും പ്രിയ സുഹൃത്തുക്കളെ, ഈ പേര് ഉണ്ടെങ്കിലും കൊള്ളാം, ഇല്ലെങ്കിലും കൊള്ളാം, നമ്മൾ എല്ലാവരും ഗ്രിഗറിമാരാകാൻ വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ്. ഗ്രെഗോറേയോ, ജാഗ്രത ഉള്ളവൻ, ജാഗ്രത ഉള്ളവൾ ആയിരിക്കുക. കർത്താവേ വരണമേ, കർത്താവേ വേഗം വരണമേ എന്ന് ഉണർവോടെ പ്രാർത്ഥനയോടെ ആയിരിക്കാം. ദൈവത്തിന് നന്ദി. നിങ്ങൾക്ക് സമാധാനം.
വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.